ഹലോ, അസ്സലാമു അലൈക്കും. അപ്പേ ഇന്ന് ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ നാട്ടിലെ പുത്തിരിപ്പാറയുടെ വിശേഷങ്ങളുമായിട്ടാണ് വരുന്നത്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് കരുതുന്നു. അപ്പോൾ തുടങ്ങിയാലോ? നമ്മുടെ വീട്ടിലേക്കുള്ള വഴിയാണത്, ഫോറസ്റ്റ് വഴി. ഈ വഴി ഞാനൊരു കഥ രൂപത്തിലാണ് പറയാല്ലേ. 1900 അല്ലെങ്കിൽ വേണ്ട, കഥ വേണ്ട, നമുക്ക് സാധാ രീതിയിൽ തന്നെ പറയാം. ഞാൻ ജനിച്ചു വളർന്ന മുതലേ കാണുന്ന സ്ഥലങ്ങളാണിത്. കുറച്ചൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഈ വഴി അന്നില്ലായിരുന്നു. ഇതൊക്കെ വീടുകൾക്ക് വേണ്ടി, വീട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ തന്നെ പടുത്തുയർത്ത വഴികളാണ്. അങ്ങനെ തന്നെയല്ലേ പറയാം. ഞാൻ എൻ്റെ ശൈലിയിലാട്ടോ ഞാൻ പറയണേ. അപ്പോൾ ഈ തോട് ഇതൊരു കനാലായിരുന്നു. ഞങ്ങളിതിൽ നിറച്ച് വെള്ളമുള്ള കാലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞങ്ങളിതിൽ കുളിച്ചിട്ടും തിരുമ്പിയിട്ടും അലക്കിയിട്ടൊക്കെ ഉണ്ട്. ആ രണ്ടും ഒന്നാണല്ലോ അല്ലേ. അപ്പോൾ അന്ന് അങ്ങനെ നല്ല രസമായിരുന്നു. ഇപ്പം അതൊക്കെ അതിൽ വെള്ളം വരുന്നില്ല. അങ്ങനെ മാറ്റങ്ങളൊക്കെ ഉണ്ട്. ഇത് കണ്ടോ, നമ്മൾ ഫോറസ്റ്റ് അങ്ങോട്ട് പോകുന്നതിൻ്റെ മുമ്പ് ഇങ്ങനൊരു സംഭവങ്ങൾ വേലി കാണാം. അതെന്താണെന്ന് വെച്ചാൽ ആന കയറാതെക്കാൻ സോളാർ വെച്ചിരിക്കുകയാണ്. മക്കളെ, ഇവിടെ ആനയൊക്കെ ഉണ്ട് കേട്ടോ. ആനയൊക്കെ വരും പകൽ ഇടയ്ക്കൊക്കെ, പകലുണ്ട്, രാത്രിയാണ് കൂടുതൽ അവർ ഇറങ്ങണത്. അപ്പോൾ കറണ്ട് ഈ സാധനം ഉണ്ടെങ്കിൽ ഇതുമ്മ തട്ടി തെറിച്ചാണ്ട് പോകുമല്ലോ സോളാർമേൽ. അപ്പം അതിന് വെച്ചതാണ്. എന്താ വെച്ചാൽ ഞങ്ങളുടെ നാട്ടിലെ കൃഷികളൊക്കെ ഈ ആന നശിപ്പിക്കുന്നുണ്ട്. എൻ്റെ ഫാമിലി മൂത്താപ്പ, എൻ്റെ ഉപ്പാൻ്റെ ഏട്ടൻ്റെ കൃഷിയൊക്കെ നശിപ്പിച്ചു. അപ്പം അത് കാരണം വെച്ചതാണ്. അപ്പോൾ ഇതാട്ടോ നമ്മൾ പാറ, പുത്തിരിപ്പാറമ്മിലേക്കുള്ള വഴിയാണത്. ചെറിയ നടപ്പാത, അങ്ങനെ ചെറിയൊരു വഴിയുണ്ട്. അത് ഞങ്ങൾ തന്നെ നടന്നുണ്ടാക്കിയ വഴികളാണ്. പല വഴി ഉണ്ടായിരുന്നു, ഒക്കെ ഇങ്ങനെ പുല്ലും കാടും വന്ന് വഴിയൊക്കെ തൂർന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് വ്യൂ കേട്ടോ. നല്ല ഭംഗിയാണ്. ഈ നല്ല ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയൊരു എന്താ പറയുക, അതന്നെ, ഫോട്ടോ എടുക്കാൻ പറ്റിയൊരു സ്ഥലം. മാരേജ് ഫങ്ഷൻ്റെ ഫോട്ടോസുകളൊക്കെ, അങ്ങനെയൊന്നും പറയാം, കല്യാണ ഫോട്ടോസുകളൊക്കെ എടുത്തിരുന്നു ഇവിടുന്ന്. കുറേ ആൾക്കാരെ കല്യാണം, എൻ്റെ കല്യാണ ഫോട്ടോ എടുത്തിട്ടുണ്ട് താഴെ ഭാഗത്തുനിന്ന്. മേലേക്ക് അങ്ങനെ കയറിയിട്ടില്ലായിരുന്നു. പക്ഷേ കുറേ ആൾക്കാരത് എടുത്തിട്ടുണ്ട്. ഈ ഞങ്ങളുടെ നാട്ടിൽ കുറേ ആൾക്കാരത് എടുത്തിട്ടുണ്ട് കല്യാണം ഫോട്ടോസുകൾ. ഫോട്ടോയും വീഡിയോയും എഡിറ്റിങ്ങിനൊക്കെ വേണ്ടിയിട്ട് എടുക്കാറുണ്ട്. അപ്പോൾ ഇതാണ് ഞങ്ങളിവിടെ ചെറുപ്പം മുതൽ കുറേ കളിച്ചിട്ടുണ്ട് ഇവിടെ.
ഓടിച്ചാടി എന്താ പറയുക, നല്ല നല്ല എൻജോയ് ചെയ്തിരുന്നു അന്നത്തെ കാലം. ഇന്നത്തെ മക്കൾക്കൊന്നും ഇവിടേക്ക് തന്നെ വരുന്നില്ല, ആനയുള്ളതുകൊണ്ടായിരിക്കും. എന്നാലും എന്താ പറയുക, എന്നാലും ഇടയ്ക്കൊക്കെ വന്നൂടല്ലേ അവർക്കൊക്കെ ഇങ്ങനത്തെ സ്ഥലം ഉണ്ടായിട്ടാണ്. അപ്പോൾ പേടിക്കാനൊന്നുമില്ല. പകലൊന്നും വലിയ ആനശല്യം അങ്ങനെ കുരങ്ങിൻ്റെ ശല്യം അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഞാനൊരു ഇതിനോട് പറഞ്ഞതാണ്. രാത്രിയാണ് അവർ ഇറങ്ങൽ, പകലങ്ങനെ ഇറങ്ങൂല. അപ്പോൾ ഈ ഭാഗത്തുനിന്ന് നമുക്കിവിടെ ഇരുന്നെങ്ങാണ്ട് നല്ല കാറ്റും നല്ലൊരു എന്താ പറയുക, എന്താ അതിന് പറയുക, നല്ലൊരു ഒരു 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 എന്തെങ്കിലുമൊക്കെ ടെൻഷനൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ വന്ന് ഒറ്റയ്ക്ക് ഇരുന്നാൽ മതി. ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരുന്ന് ആലോചിച്ച് ടെൻഷനൊന്നും കൂടി കൂട്ടാതെ ആ ടെൻഷനൊക്കെ ഉണ്ട് മാറിപ്പോവും. അപ്പോൾ നല്ലൊരു സന്തോഷമാണ് ഇവിടെ ഇരുന്ന് ഇങ്ങനെ പച്ചപ്പിലേക്ക് നോക്കി ഇങ്ങനെ നിൽക്കുമ്പോൾ. അതാ കാണുന്ന ആ മലയൊക്കെ കണ്ടോ, അതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ നല്ലൊരു സന്തോഷം. നമ്മൾ ഏതൊന്നുമില്ലാത്ത ആൾക്കാർ ഈ ടൗണിലൊക്കെ ഉള്ളവർക്ക് ഇത് ഭയങ്കര എന്താ പറയുക, ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര അത്ഭുതമായിരിക്കും. അപ്പോൾ ഇവിടെ ഇരുന്നെങ്ങാണ്ട് ഇങ്ങനെ നോക്കിയാൽ നമ്മളെ നാടുകാണി ചുരം കാണാൻ പറ്റും. ആ കാണുന്ന മരങ്ങളൊക്കെ ഇടയിൽ കൂടെയാണ് ചുരം കാണാൻ പറ്റും. പക്ഷെ ഇപ്പോൾ മരം വലുതായത് കാരണം ഇപ്പോൾ കാണാൻ ബുദ്ധിമുട്ട് തന്നെയാണ്. അതുണ്ടോ, അതിലിങ്ങനെ അതിൻ്റെ ഇടയിൽ കൂടെ നോക്കണം. ഇനിയിപ്പോൾ കുറച്ച് മരത്തിൻ്റെ, നമ്മളൊരു മരത്തിൻ്റെ മേലെ കയറി നിന്നാൽ ചിലപ്പോൾ അതൊക്കെ നല്ല ഇതിൽ കാണാം. ഞാൻ അതിൻ്റെ മേലൊക്കെ ഒന്ന് കുറേ നോക്കി, പക്ഷെ കാണുന്നില്ല കേട്ടോ, മരങ്ങളും കാരണം മറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഈ പാറൻ്റെ ഇടയിലൊക്കെ ഒരു വെള്ളം ഉറവുള്ള സമയമാണ്, മഴക്കാലമൊക്കെ അല്ലേ, അതാണ് കേട്ടോ. ഒന്ന് ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് നടക്കണം. വീണ താഴെ അരഞ്ഞു പോവും, അങ്ങനെ വീണ താഴെ കിടക്കും. ഇപ്പോൾ ആക്കണ നല്ല വ്യൂസൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് ഫ്രണ്ട്സുകളുണ്ട് ഞങ്ങളെ കൂടെ. അപ്പോൾ അവർ നിലമ്പൂരുകാരാണ്. അപ്പോൾ നിലമ്പൂരിൽ നിന്ന് അവർക്ക് ഇവിടെ വന്ന് കാണണം എന്നുള്ളൊരാഗ്രഹത്താൽ അപ്പോൾ ആ ഫ്രണ്ട്സുകളും ഇത് കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവരെ കൂട്ടി നമ്മൾ കാട് കാണിക്കാമെന്ന് വിചാരിച്ചു. അവർക്കൊക്കെ ഇതൊരു അത്ഭുതമാണല്ലോ, നമുക്കിതൊന്നും അത്ഭുതമില്ലാത്തത് നമ്മളിവിടെ ആയതുകൊണ്ടാണ്. അപ്പോൾ ഇതിലിങ്ങനെ കയറി അവരെയും കൂട്ടി ഞാനിങ്ങനെ ഞങ്ങൾ എല്ലാവരും ഇങ്ങനെ ഇതിലൊക്കെ നോക്കിപ്പോയി. അപ്പോൾ ഈ താഴെ ഭാഗം നമ്മൾ വെള്ളച്ചാലുണ്ട്. അപ്പോൾ മലേൻ്റെ അങ്ങേ അറ്റത്ത് നിന്ന് വരുന്ന നല്ല ഉറവിട വെള്ളം അതിൽ ഒഴുകുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ വീഡിയോ എടുത്തില്ല, കാരണം അവരെന്നെ ഇട്ടുങ്ങാണ്ട് മുന്നിൽ പോയി. അപ്പോൾ പിന്നെ ഞാനെന്ത് ചെയ്തു, ഞാനും അവരെ കൂടെ വേഗം പോയി. അപ്പോൾ അത് ഫുൾ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇനി ഇതിൽ വരുന്നവർക്ക് കാണണമെന്ന് ആഗ്രഹമുള്ളവർക്കും ഞാൻ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരാം. ആ വെള്ളത്തിന്റെ ചാലൊക്കെ കാണിച്ചു തരാം. നല്ല രസമാണ് കേട്ടോ. നല്ല വെള്ളമായിരിക്കും, കുടിക്കാൻ വരെ പറ്റും. അതാ അവരിതാ പോകുന്നു. അപ്പോൾ അവരുടെ കൂടെ ഞാൻ അതൊക്കെ ഒന്ന് കാണിച്ച് അവരങ്ങനെ എല്ലാം കണ്ട് ആസ്വദിക്കുകയാണ്. ഞാൻ ഇവിടെ വീഡിയോ എടുത്ത് ആസ്വദിക്കണം. അപ്പോൾ നമ്മൾ താഴെ ഭാഗത്ത് ഇപ്പം മലേന്റെ സൈഡിലാണ് ഈ ഒരു സൈഡിൽ ഒരു വലത്ത് വശത്താണ് ഞങ്ങളെ വീടുകളൊക്കെ ഉള്ളത്. ഇടത്ത് വശത്താണ് മലയുള്ളത്. അപ്പം എന്റെ ഫ്രണ്ട്സും കുട്ടികളാട്ടോ ഒക്കെ ഒരു 15, 16, 17 വയസ്സുള്ള ആൾക്കാർ കൊള്ളുമില്ലേ, കുട്ടികളാണ്. അപ്പോൾ അവർ ഇത് എൻജോയ് ചെയ്യാനായിട്ട് ഒരു ദിവസം അതിനായിട്ട് ഇറങ്ങി തിരിച്ചതാണ്. അപ്പോൾ നമ്മൾ അവരുടെ കൂടെ നമ്മളൊന്ന് എൻജോയ് ചെയ്ത്. അപ്പോൾ ആ വീട് അതാണ് ഞങ്ങളെ വീട് കേട്ടോ. ഞങ്ങളെ വീട് പറഞ്ഞാൽ ഞങ്ങളുടെ വീട് തന്നെ. എന്റെ ഫാമിലികൾ മൊത്തം ആ താഴെ ഫുള്ളും ഞങ്ങളെ കുടുംബങ്ങളാണ്. അപ്പോൾ നിങ്ങൾ വിചാരിച്ചു ഈ കാട്ടിലൊക്കെ എങ്ങനെ ജീവിക്കണമെന്നില്ലേ? ചേട്ടോ, കാട്ടിലാണ് ജീവിക്കാൻ സുഖം. എന്താ തണുപ്പ്, നല്ല ആംബിയൻസാണ്. ഇവിടെയൊക്കെ ജീവിച്ചവർക്ക് ഇവിടുന്ന് പോകാൻ തോന്നില്ല. വിട്ടുള്ളവർക്ക് ഇവിടെ കാണാനൊക്കെ ഇഷ്ടം, താമസിക്കാനും ഇഷ്ടമുണ്ടാവില്ല. ആനനൊക്കെ പേടിച്ചിട്ട് അവരൊക്കെ ഈ കാട്ടിന്റെ ഉള്ളിൽ ഈ മുളയരിയും പിന്നെ അതേപോലെ പല ഈ വള്ളി മാങ്ങ എന്നൊക്കെ പറഞ്ഞ സാധനങ്ങളൊക്കെ കാട്ടിൽ നിന്ന് പറിച്ച് കൊടുന്ന് കച്ചവടം ചെയ്ത കാലങ്ങൾ. പിന്നെ പല എന്താ വിറകുണ്ടാക്കി വീട്ടിലേക്ക് ആവശ്യത്തിന് വിറകുണ്ടാക്കുന്നുണ്ട്. അതേപോലെ കച്ചവടം വീട്ടിൽ നിന്ന് എന്താ പറയുക, കച്ചവടത്തിനായിട്ട് വിറക് വിൽക്കുമല്ലോ, അങ്ങനെ ഉണ്ടായിട്ടുണ്ട്.